Vote on wheels ഇന്ന് idukki ജില്ലയിലാണ്. ഡീൻ കുര്യാക്കോസിനും ജോയ്സ് ജോർജിനും ഇത് ഹാട്രിക് പോരാട്ടം.
ഞങ്ങൾ ഇതനുസരിച്ച് ഡീനിന് ഒരു സാധ്യത കൂടുതൽ കാണുന്നുണ്ട്.
ജോയ്സ് ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയോ? പെൻഷനെല്ലാം എത്ര മാസം പെൻഷൻ കിടക്കുക.
ചിലപ്പോൾ വൈകിട്ട് ചെന്ന് 10 രൂപ കൊടുക്കുവാണെങ്കിൽ അവരങ്ങോട്ട് ചായും. അങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലിവിടെ.
കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്നു എന്നുള്ള ഒരാത്മവിശ്വാസമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്.
2014 മുതൽ 19 വരെ പാർലമെൻറ്റ് അംഗമായി ഒരു ഘട്ടത്തിൽ ഞാൻ ജയിച്ചു. അതിനുശേഷം പിന്നീട് 2019 24 വരെ ഇപ്പോൾ നിലവിലെ MP അത് ആണ് മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾ ഈ രണ്ട് കാലഘട്ടവും കൃത്യമായി താരതമ്യം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു വിലയിരുത്തൽ നടത്തുകയും വസ്തുതാപരമായി ജനങ്ങൾ അതിന് വിധി എഴുതുകയും ചെയ്യും.
ഈ ജില്ലയിൽ തന്നെ 12 ഗ്രാമീണ റോഡുകൾ സഡക് യോജന എന്ന ആ പദ്ധതി പ്രകാരം ഇവിടെ നടപ്പിലായിട്ടുണ്ട്. ഭരണമില്ലാഞ്ഞിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ സാധിക്കും.